തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിയുടെ അശ്വമേധം തുടങ്ങിക്കഴിഞ്ഞു. ബിആർഎസിൽ നിന്നും കോൺഗ്രസിലേക്കുള്ള ഒഴുക്ക് തുടരുകയാണ്. പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും പുറമെ എംഎൽഎമാരും വലിയ തോതിൽ കോൺഗ്രസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെവ്വല്ലയിൽ നിന്നുള്ള എംഎൽഎ കാലെ യാദയ്യയാണ് ബിആർഎസ് വിട്ട് അവസാനമായി കോൺഗ്രസിൽ ചേർന്ന ജനപ്രതിനിധി. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നത്. മുഖ്യമന്ത്രിയും പിസിസി പ്രസിഡന്റുമായ എ രേവന്ത് റെഡ്ഡി, തെലങ്കാനയിലെ പാർട്ടി കാര്യങ്ങളുടെ എഐസിസി ചുമതലയുള്ള ദീപാദാസ് മുൻസി, മല്ലികാർജുൻ ഖാർഗെ, ഡൽഹിയിലെ മറ്റ് നേതാക്കൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചെവ്വല്ല യാദയ്യ ഭരണകക്ഷിയിൽ ചേർന്നത്. കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരമേറ്റ ശേഷം കോൺഗ്രസിലേക്ക് മാറുന്ന ആറാമത്തെ ബിആർഎസ് എംഎൽഎയാണ് ചെവ്വല്ല യാദയ്യ. ജൂൺ 23-ന് ജഗ്തിയാൽ എംഎൽഎ സഞ്ജയ് കുമാർ കോൺഗ്രസിൽ ചേർന്നതിന് തൊട്ടുപിന്നാലെയാണ് ചെവ്വല്ല യാദയ്യയും കൂറുമാറുന്നത്. പോചരം ശ്രീനിവാസ് റെഡ്ഡി, കടിയം ശ്രീഹരി, ദാനം നാഗേന്ദർ, തെല്ലം വെങ്കട്ടറാവു എന്നിവരും കോൺഗ്രസിലേക്ക് എത്തിയിരുന്നു. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ നീക്കങ്ങളാണ് ഇവരെ കോൺഗ്രസിലേക്ക് എത്തിച്ചത്. ബിആർഎസ് എംഎൽഎമാർ കോൺഗ്രസിലേക്ക് മാറുന്നതിൽ വലിയ കാര്യമില്ലെന്നായിരുന്നു ബിആർഎസ് വർക്കിംഗ് പ്രസിഡന്റ് കെ.ടി. രാമറാവുവിന്റെ പ്രതികരണം. മുമ്പ് കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ തന്റെ പാർട്ടി സമാനമായ കൂറുമാറ്റങ്ങൾ കണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച രേവന്ത് റെഡ്ഡി അധികാരത്തിലിരിക്കുമ്പോൾ കൂറുമാറ്റങ്ങളെ പ്രോത്സാഹിപ്പിച്ചതിന് ബിആർഎസിനെ കടന്നാക്രമിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 119 നിയമസഭാ സീറ്റുകളിൽ 39 എണ്ണം ബിആർഎസ് നേടിയപ്പോൾ 64 സീറ്റുകളോടെ കോൺഗ്രസ് അധികാരത്തിലെത്തി. അതിനുശേഷം നിരവധി ബിആർഎസ് എംഎൽഎമാർ കോൺഗ്രസിലേക്ക് മാറി. അങ്ങനെ കോൺഗ്രസിന്റെ അംഗബലം 70-ലേക്ക് ഉയർന്നു. ഇനിയും നിരവധി എംഎൽഎമാർ കോൺഗ്രസിലേക്ക് എത്തുമെന്ന് രേവന്ത് റെഡ്ഡി അവകാശപ്പെട്ടു. ഏതായാലും 5 വർഷം കഴിയുമ്പോൾ തെലങ്കാന കോൺഗ്രസിന്റെ കോട്ടയായി മാറുന്ന സാഹചര്യത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.